ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോടിന് തോട്ടിൽ ശുചീകരണ തൊഴിലാളി വീണ് അപകടത്തിൽപ്പെട്ടത്. ഇന്നലെ പതിനൊന്ന് മണി മുതൽ മനുഷ്യസാധ്യമായ എല്ലാ പ്രവർത്തനങ്ങളും രക്ഷിക്കാനായി നടത്തിയിരുന്നു. പക്ഷേ ആ ശ്രമം വിജയം കണ്ടില്ല. പിന്നീട് വൈകുന്നേരത്തോടുകൂടി റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ച്, റോബോട്ടുകളെ ഉപയോഗിച്ചുള്ള ശുചീകരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രക്ഷാദൗത്യം എൻ ഡി ആർ എഫ് ഏറ്റെടുത്തു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അർദ്ധരാത്രി വരെ ഇന്നലെ തെരച്ചിൽ നടത്തിയിരുന്നു. മാരായമുട്ടം സ്വദേശി ജോയിയാണ് ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടി അപകടത്തിൽപ്പെട്ടത്. ഇന്നും രാവിലെ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, കൂടുതൽ റോബോട്ടുകളെ എത്തിച്ചുള്ള തെരച്ചിലാണോ അവിടെ പുരോഗമിക്കുന്നത്? മറ്റെന്തൊക്കെയാണ് വിവരങ്ങളായി നൽകാനുള്ളത്? രക്ഷാദൗത്യം എൻ ഡി ആർ എഫ് ഏറ്റെടുത്തു എന്ന വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അർദ്ധരാത്രി മുഴുവൻ തിരച്ചിലായിരുന്നുവല്ലോ, അതിൻ്റെ സാഹചര്യം ഏത് തരത്തിലാണ്? ഇന്നലെയാണല്ലോ ഈ സംഭവം ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാകുന്നു. ഡാനിലേക്ക് വരാം. ഡാൻ അല്പസമയത്തിനകം ചേരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നലെ നമുക്കറിയാം ഏത് തരത്തിലാണ് ഈ വിഷയങ്ങൾ ഉണ്ടായത് എന്ന്. ഇന്നലെ മാൻഹോളിലടക്കം മാൻഹോളിലടക്കം തെരച്ചിൽ നടത്തിയിരുന്നു. മാൻഹോളിൻ്റെ സ്ലാബുകൾ മാറ്റിപ്പോലുമുള്ള തെരച്ചിലിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയ പശ്ചാത്തലം ഉണ്ടായിരുന്നു എന്ന് വേണം. അവിടെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ധാരാളം മാൻഹോളുകളുണ്ട്. അങ്ങോട്ടേക്ക് ജോയി ഒഴുകിപ്പോയിട്ടുണ്ടാകുമോ എന്ന സംശയം വെച്ചാണ് സ്റ്റേഷനുള്ളിലെ വെള്ളക്കെട്ടുകളും മാൻഹോളുകളും മറ്റും ഇത്തരത്തിൽ പരിശോധിച്ചിരുന്നത്. പക്ഷേ ആ ശ്രമങ്ങളൊന്നും വിജയം കണ്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഡാൻ കുര്യൻ ചെയ്യുന്നുണ്ട്. ഡാൻ, ഏറ്റവും പുതിയ സാഹചര്യം എന്താണ്?
രഞ്ജിത്ത്, മുപ്പതംഗ എൻ ഡി ആർ എഫിന്റെ സംഘമാണ് ഇപ്പോൾ പരിശോധനകളുടെ ഭാഗമായി ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അവർ രക്ഷാദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു. പക്ഷെ അവർ തനിച്ചായിരിക്കില്ല ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്. അവർക്കൊപ്പം അഗ്നിശമന സേനാംഗങ്ങളും ഇന്നലെ രക്ഷാദൗത്യത്തിൽ ഭാഗവാക്കായ മറ്റെല്ലാ സേനാംഗങ്ങളും അവർക്കൊപ്പം ഉണ്ടാകും. പ്രാഥമികമായ പരിശോധന ഇന്ന് പുലർച്ചെ തന്നെ അവർ അവിടെ നടത്തിയിരുന്നു. ആ പരിശോധനയിൽ അവർക്ക് വ്യക്തമായിരിക്കുന്ന കാര്യം, മാൻഹോളിന്റെ നാൽപ്പത് മീറ്റർ ഉള്ളിൽ വരെ ഇന്നലെ നടത്തിയ പരിശോധനയിലൊന്നും ഇദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ഒരു നാൽപ്പത് മീറ്റർ കൂടിയുണ്ട്. ആ നാൽപ്പത് മീറ്ററിനകത്ത് ഈ മാലിന്യങ്ങൾ കുമിഞ്ഞു കൂടി കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ജോയി കുടുങ്ങിക്കിടക്കാനാണ് സാധ്യത എന്നാണ് എൻ ഡി ആർ എഫിന്റെ നിലവിലെ വിലയിരുത്തൽ. കാരണം ഈ നൂറ് മീറ്റർ ആകെ വിസ്തൃതിയുള്ള ഭാഗത്ത് മുഴുവനും മാലിന്യങ്ങളാണ്. അതുകൊണ്ട് അധിക ദൂരത്തേക്ക് അദ്ദേഹം ഒഴുകി പോകില്ല എന്നൊരു നിഗമനത്തിലാണ് അവരുള്ളത്. പക്ഷേ അവർക്ക് തന്നെ മാലിന്യങ്ങൾ അവിടെ നിന്ന് നീക്കം ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇന്നലെ അവിടെ എത്തിച്ച ജെൻ റോബോട്ടിക്സിന്റെ അടക്കം സഹായം ഉറപ്പുവരുത്തിക്കൊണ്ട് മാലിന്യങ്ങൾ പരമാവധി നീക്കം ചെയ്ത് അതിനുള്ളിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമാണ് നടത്തുന്നത്. അവർ ഇപ്പോൾ സംശയിക്കുന്നത് അതിശക്തമായ മഴ പെയ്തതിനിടയിൽ ഈ വെള്ളക്കെട്ടിൽ അദ്ദേഹം ഈ മാലിന്യ കൂമ്പാരത്തിന് അടിയിലേക്ക് വലിച്ചിഴക്കപ്പെട്ട് പോയിട്ടുണ്ട്. അവിടെ നിന്ന് അദ്ദേഹത്തിന് മുകളിലേക്ക് ഉയരാൻ കഴിയാത്ത ഒരു സ്ഥിതി ഉണ്ടായി എന്നാണ്. അതിനുശേഷം മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ വെള്ളം താഴേക്ക് താഴുകയും മാലിന്യങ്ങൾ അദ്ദേഹത്തിന് മുകളിൽ നമ്മൾ മണ്ണിനടിയിൽ പൊതിഞ്ഞു പോകുന്നത് പോലെ മാലിന്യ കൂമ്പാരത്തിന് അടിയിലേക്ക് അദ്ദേഹം പൊതിഞ്ഞു പോയിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ എൻ ഡി ആർ എഫ് അത്തരമൊരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ രക്ഷാദൗത്യത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. അല്പസമയം മുമ്പാണ് അവർ ഏതാണ്ട് ആറരയോടെയാണ് ഈ രക്ഷാദൗത്യം ആരംഭിച്ചിരിക്കുന്നത്, പുനരാരംഭിച്ചിരിക്കുന്നത്. എന്തായാലും എൻ ഡി ആർ എഫ് സ്വാഭാവികമായി ആ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുമ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ അത് അവരുടെ പരിശോധനയിൽ അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിയും എന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഈ ദൗത്യം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും ദൗത്യം പുരോഗമിക്കുകയാണ്. കൂടുതൽ റോബോട്ടുകളെ എത്തിച്ചുകൊണ്ട്, നമുക്കറിയാം ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യത്തിന്റെയൊക്കെ സ്വഭാവം നമുക്കറിയാം, മനുഷ്യസാധ്യമായതെല്ലാം ഇന്നലെ മുഴുവൻ ചെയ്തിരുന്നുവല്ലോ ഡാൻ. അതിനുശേഷം ഇന്നത്തെ പ്രതീക്ഷ എന്താണ്? കൂടുതൽ റോബോട്ടുകളുടെ ഈ ഇറക്കവും അവർ ഈ മാലിന്യ നീക്കവും ഒക്കെ ഫലപ്രദമാകുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
രഞ്ജിത്ത്, ജൻ റോബോട്ടുകളെ എത്തിച്ചായിരുന്നു ഇന്നലെ വൈകിട്ട് മാലിന്യ നീക്കത്തിനുള്ള ശ്രമം നടത്തിയത്. അതിനു പുറമെ റോവറുകൾ അടക്കം ഉപയോഗിക്കുന്നുണ്ട്. അതായത് സാങ്കേതിക സംവിധാനങ്ങൾ കൂടി ഒരേ സമയം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ മനുഷ്യ സാന്നിധ്യമുള്ള ഈ മാലിന്യങ്ങൾക്കിടയിലോ അല്ലെങ്കിൽ മണ്ണിൽ പൊതിഞ്ഞു പോയി കിടക്കുന്ന മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിയുന്ന സാങ്കേതിക സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ലൊക്കെ അദ്ദേഹം എവിടെയാണ് ഈ കുടുങ്ങിയിരിക്കുന്നത് എന്ന് കണ്ടെത്തുക എന്നതാണ് പ്രാഥമികമായിട്ടുള്ള കാര്യം. അത് ഇന്നലെ നടത്തിയ പരിശോധനകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയായത്. അതുകൊണ്ട് ഈ രണ്ട് വശങ്ങളുണ്ട്. അതായത് ഇന്നലെ ഇദ്ദേഹം വീണ് അപകടം നടന്ന ആ വലിയ തോടിന്റെ ഭാഗം, ആ ഭാഗത്തു നിന്നാണ് മുപ്പത് മീറ്റർ ഉള്ളിലേക്ക് ആദ്യഘട്ടത്തിൽ ആ ഈ ഉദ്യോഗസ്ഥർ, ഈ രക്ഷാദൗത്യത്തിൽ പങ്കാളികളായ അഗ്നിശമന സേനാംഗങ്ങളും സ്കൂബ ഡൈവേഴ്സും പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുങ്ങിയ ഓക്സിജൻ സിലിണ്ടർ ഉൾപ്പെടെയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് കടന്നുപോയത്. പക്ഷേ ഈ മുപ്പത് മീറ്ററിനുള്ളിൽ നടത്തിയ പരിശോധനയൊന്നും അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനുശേഷമാണ് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലെ മാൻഹോൾ തുറന്നുകൊണ്ട് അതിനകത്തിറങ്ങി പരിശോധന നടത്തുന്ന സ്ഥലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പക്ഷേ ആ പരിശോധന ഏതാണ്ട് പത്തോ പതിനഞ്ചോ മീറ്ററിനപ്പുറത്തേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലായിരുന്നു. കാരണം അത്രമാത്രം മാലിന്യങ്ങൾ അവിടെ കുമിഞ്ഞുകൂടി കിടക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ജെൻ റോബോട്ടിക്സിനെ ഈ കൂടുതൽ പരിശോധനകൾക്ക് വേണ്ടി മാലിന്യം നീക്കി പരിശോധനകൾ നടത്തുന്നുണ്ട് ഈ റോബോട്ടുകളെ അവിടേക്ക് എത്തിച്ചത്. അങ്ങനെ നടത്തിയ പരിശോധനയിലും വലിയ കാര്യമായ പുരോഗതി ഇന്നലെ രാത്രി ഉണ്ടായില്ല. മാലിന്യങ്ങളെ കുറിച്ച് നീക്കാൻ കഴിഞ്ഞു എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹം എവിടെയാണ് കിടക്കുന്നതെന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് എൻ ഡി ആർ എഫിന്റെ ദേശീയ ദുരന്ത നിവാരണ സേനാംഗങ്ങൾ ഈ രക്ഷാദൗത്യത്തിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി പുലർച്ചെയോടെ അവിടേക്ക് എത്തിയത്. മുപ്പതംഗ സംഘമാണ് എത്തിയിരിക്കുന്നത്. അവർ നൽകിയിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് അതിനുള്ളിലേക്ക് കയറി പരിശോധന നടത്തി നാൽപ്പത് മീറ്ററിനകത്ത് ഇപ്പോൾ പരിശോധന നടത്തി അതിൽ നിന്ന് നാൽപ്പത് മീറ്റർ കൂടി അകത്തേക്ക് കയറുന്നതിനിടയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് അദ്ദേഹം കുടുങ്ങി കിടപ്പുണ്ടാകാം എന്നാണ് അവരുടെ നിഗമനം എന്ന് പറഞ്ഞാണ് ഇന്ന് ആറരയോടെ രക്ഷാദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്.
മുതൽ തന്നെ രക്ഷാദൗത്യം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തെരച്ചിൽ പുനരാരംഭിച്ചു. ഇന്ന് രാവിലെ ആറര മുതൽ തെരച്ചിൽ പുനരാരംഭിച്ചു. അതിനുശേഷം ഇത്തരത്തിലുള്ള നിർണായകമായ ചില നീക്കങ്ങളിലേക്ക് കൂടി കടക്കേണ്ടതുണ്ട്. കാരണം ഇന്നലെ നടന്ന ഒരു പകൽ മുഴുവൻ നടന്ന തെരച്ചിൽ ഫലപ്രദമായിരുന്നില്ല. അതിന് പിന്നിൽ ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. കാരണം മനുഷ്യസാധ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു എങ്കിൽ പോലും രണ്ട് മീറ്ററോളം പൊക്കത്തിൽ കുന്നുകൂടി കിടക്കുന്ന മാലിന്യങ്ങളാണ് പ്രധാനപ്പെട്ട ഒന്നായി അവിടെ മാറിയത് എന്നുള്ളതും അങ്ങനെയുണ്ട്. അത് ഏറ്റവും ഫലപ്രദമായ രീതിയിൽ ഇത് കൈകാര്യം ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ലക്ഷ്യം. അതിനാണ് സാങ്കേതികമായ സംവിധാനങ്ങൾ ഒക്കെ ഉപയോഗിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ ഇന്നലെ രാവിലെ പതിനൊന്ന് മണിക്കാണ് മാരായമുട്ടം സ്വദേശി ജോയി അപകടത്തിൽപ്പെട്ടത്. മൂന്ന് തൊഴിലാളികളാണ് ഇന്നലെ ഇവിടെ ശുചീകരണ ജോലികളിൽ ഏർപ്പെട്ടിരുന്നത്. രണ്ടു പേർ മഴ കാരണം ജോലിയിൽ നിന്ന് അല്പസമയം മാറുന്ന സമയത്താണ് ജോയി ഈ അപകടത്തിൽപ്പെട്ടത് എന്നുള്ളതാണ്. രാവിലെ പതിനൊന്ന് മണിക്കാണ് സംഭവം എന്നുള്ള ഡാൻ ഇപ്പോൾ ഏറ്റവും പുതിയ കൂടുതൽ എൻ ഡി ആർ എഫ് സംഘത്തിൻ്റെ ഏത് തരത്തിലുള്ള നീക്കത്തിലൂടെയാണ് ഈ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നത്? അവരുമായി സംസാരിക്കാൻ സാധിച്ചിരുന്നു. എങ്ങനെയാണ് ഈ ആമയിഴഞ്ചാൻ തോട് പോലെ ഏറെ ദുഷ്കരമായ ഒരു ദൗത്യത്തിൽ അവർ ഏർപ്പെട്ടിരിക്കുന്നത്?
രഞ്ജിത്ത്, ഈ മുപ്പത് പേരിൽ ഏതാനും അംഗങ്ങൾ മാത്രം, അതായത് ഈ പ്രത്യേക പരിശീലനം നേടിയ മാലിന്യ കൂമ്പാരത്തിനിടയിൽ ഇങ്ങനെ ആ പരിശീ ഈ ആളുകളെ, അകപ്പെട്ടു പോയ ആളുകളെ തിരഞ്ഞു കണ്ടുപിടിക്കുന്നതിൽ പ്രത്യേക പരിശീലനം നേടിയിട്ടുള്ള ആളുകൾ ഈ ഓക്സിജൻ സിലിണ്ടറുകളും മാസ്കുകളും ധരിച്ചുകൊണ്ട് ഈ വെള്ളക്ക ഈ മാലിന്യ കൂമ്പാരത്തിനടിയിലേക്ക് ഇറങ്ങി ഇന്നലെ അവർ നടത്തിയ പരിശോധനയ്ക്ക് സമാനമായി അവരുടെ കൈവശം മറ്റ് സാങ്കേതിക സംവിധാനങ്ങളുണ്ട്, പ്രത്യേകം ആധുനിക ഉപകരണങ്ങളൊക്കെയുണ്ട്. ആ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ മനുഷ്യ ശരീരം കുടുങ്ങിക്കിടക്കുന്നത് കാണാൻ കഴിയുന്ന തരത്തിലുള്ള ആ സാങ്കേതിക സംവിധാനങ്ങൾ അത് പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് ഇദ്ദേഹം എവിടെയാണ് ഇപ്പോൾ ഉള്ളത് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി. അങ്ങനെ ഒരു പരിശോധനയാണ് നടത്താൻ അവർ ഉദ്ദേശിക്കുന്നത്. അവർ ഇന്നലെ സ്ഥലത്തെത്തിയപ്പോൾ തന്നെ ഈ സ്ഥലം ലൊക്കേറ്റ് ചെയ്ത് അതിനകത്തേക്ക് കയറി എങ്ങനെ വേണം ഈ ഈ പരിശോധന നടത്താൻ എന്ന്, ഈ തെരച്ചിൽ എങ്ങനെ നടത്തണമെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ക്യാപ്റ്റൻ അടക്കം അതിനുള്ളിലേക്ക് കയറിയിരുന്നു. ആ ഉള്ളിൽ ആ ടണലിനുള്ളിൽ അദ്ദേഹം കയറി നടത്തിയ പരിശോധനയിലാണ് നാൽപ്പത് മീറ്ററിന് അപ്പുറ അപ്പുറത്തേക്ക് പോകാൻ സാധ്യതയില്ല, നാൽപ്പത് മീറ്ററിനകത്ത് തന്നെ അദ്ദേഹം കുടുങ്ങിക്കിടപ്പുണ്ട് എന്നൊരു വിലയിരുത്തലിലേക്ക് എത്തിയത്. ആ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടാണ് ആ ആ പ്ലാനിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാവിലെ ആറരയോടെ തെരച്ചിൽ പുനരാരംഭിച്ചിരിക്കുന്നത്.
ഞാൻ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
അവിടെ എൻ ഡി ആർ എഫ് മാത്രമല്ല, ഇന്നലെ അഗ്നിശമന സേനാംഗങ്ങളടക്കം സ്കൂബ ഡൈവേഴ്സ് അടക്കം രക്ഷാദൗത്യത്തിന്റെ പങ്കാളികളായിരുന്നു. സ്വാഭാവികമായി അവരുടെ എല്ലാം സഹകരണം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ മാലിന്യ നീക്കം ഒരു വശത്തും രക്ഷാദൗത്യം മറുവശത്തും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും രക്ഷാദൗത്യം ഇപ്പോൾ രാവിലെ ആറര മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. മാലിന്യ നീക്കം ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു. കാരണം ഈ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളാണ് ഇത്തരത്തിൽ വലിയ ഒരു പ്രശ്നമുണ്ടാക്കുന്നത് എന്നുള്ളത് ഇന്നലെ മുതൽ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. തിരുവനന്തപുരത്ത് തമ്പാനൂരിനോട് ചേർന്ന് നഗരഹൃദയത്തിലൂടെ ഓടുന്ന ആമയിഴഞ്ചാൻ, ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോട്ടിലാണ് ഇത്തരത്തിൽ ഒരു അപകടം ഇന്നലെ സംഭവിച്ചത്. ശുചീകരണ തൊഴിലാളിയാണ് ഒഴുക്കിൽപ്പെട്ടത്. ഇന്നലെ മുതൽ തന്നെ വലിയ തിരച്ചിൽ ഇതുമായി ബന്ധപ്പെട്ട് പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ അതൊരു ഫലപ്രദമാകുന്ന ഘട്ടത്തിലല്ല പലപ്പോഴും. അതിന് സാങ്കേതികമായ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മുപ്പതംഗ സംഘമാണ് ഇപ്പോൾ, മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെ മുപ്പതംഗ സംഘമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. റോബോട്ടുകളെ എത്തിച്ച് രാത്രി നടത്തിയ തെരച്ചിലും കണ്ടെത്താൻ സാധിക്കാത്തതിനെ തുടർന്ന് രക്ഷാപ്രവർത്തനം രാത്രി വൈകി നിർത്തിവെക്കുകയായിരുന്നു. എൻ ഡി ആർ എഫിന്റെ നിർദ്ദേശപ്രകാരമാണ് പതിമൂന്ന് മണിക്കൂറിലേറെ നീണ്ട രക്ഷാപ്രവർത്തനം രാത്രി അവസാനിപ്പിച്ചത്. രാവിലെ തിരച്ചിൽ പുനരാരംഭിക്കുകയായിരുന്നു. റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിനടിയിലുള്ള ടണലിന്റെ മറുകരയിലും സ്കൂബ സംഘം നടത്തിയ പരിശോധന വിഫലമായതോടെയാണ് രാത്രിയിൽ റോബോട്ടുകളെ എത്തിച്ചത്. തിരുവനന്തപുരം ടെക്നോ പാർക്കിലെ ജെൻ റോബോട്ടിക്സ് കമ്പനിയുടെ രണ്ട് റോബോട്ടുകളെ എത്തിച്ചാണ് തെരച്ചിൽ നടത്തിയത്. സംരക്ഷണ വേലി വേലി പൊളിച്ച് സംരക്ഷണ വേലി പൊളിച്ച് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണിക്കൂറുകൾ കൊണ്ട് ടൺ കണക്കിന് മാലിന്യം നീക്കിയ ശേഷമാണ് സ്കൂബ ഡൈവിംഗ് സംഘത്തിന് പരിശോധന നടത്താനായത്. എന്നാൽ രാത്രിയായതോടുകൂടി തെരച്ചിൽ ദുഷ്കരമായ സാഹചര്യത്തിൽ സ്കൂബ സംഘം തെരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. റെയിൽവേ പ്ലാറ്റ്ഫോമിനടിയിൽ നൂറ്റി അൻപത് മീറ്ററോളം ടണലിലൂടെയാണ് ഈ തോട്, ഈ ആമയിഴഞ്ചാൻ തോട് കടന്നു പോകുന്നത്. വർഷങ്ങൾക്ക് മുൻപുള്ള നിർമ്മാണ പ്രവർത്തനമാണ് അത്. ജോയിയെ കാണാതായ ഭാഗത്ത് നാൽപ്പത് മീറ്ററും മറുഭാഗത്ത് പതിനഞ്ച് മീറ്ററും ടണലിൽ ഉള്ളിലൂടെ നീന്തി പരിശോധന നടത്തിയിരുന്നു ഇന്നലെ മുങ്ങൽ വിദഗ്ധരടക്കമുള്ള സംഘം. പക്ഷേ അത് ഫലമുണ്ടായില്ല. റെയിൽവേ പ്ലാറ്റ്ഫോമുകളിലെ മാൻഹോളുകളും തുറന്ന് പരിശോധിച്ചു. സ്റ്റാർട്ടപ്പ് സംരംഭമായ ജെൻ റോബോട്ടിക്സ് ജല അതോറിറ്റിക്ക് വേണ്ടി നിർമ്മിച്ചു നൽകിയ ബാൻഡിക്യൂട്ട് റോബോട്ട് ഉപയോഗിച്ച് രാത്രി പന്ത്രണ്ട് മണിവരെ മാലിന്യങ്ങൾ നീക്കി. ഏതായാലും അതിലൊന്നും ഫലമുണ്ടായില്ല എന്നുള്ളതാണ്. മാരായമുട്ടം സ്വദേശി ജോയിയുടെ ജോയിയുമായി ബന്ധപ്പെട്ട ഒരു വിവരവും ഇതുവരെ ലഭ്യമാകാത്ത പശ്ചാത്തലമുണ്ട്. ഇതിനിടെ കോർപ്പറേഷനും റെയിൽവേയും തമ്മിലുള്ള പരസ്പര പോരിനും ഇന്നലെ സാക്ഷ്യം വഹിച്ചു. കോർപ്പറേ റെയിൽവേയുടെ അധീനതയിലുള്ള സ്ഥലമാണെന്നും അവിടുത്തെ മാലിന്യത്തിന്റെ ഉത്തരവാദിത്വം റെയിൽവേക്കാണെന്നുമാണ് മേയറും ഒപ്പം മന്ത്രിയും വി ശിവൻകുട്ടി, അവിടുത്തെ എം എൽ എ കൂടിയായ മന്ത്രി വി ശിവൻകുട്ടിയും ഇക്കാര്യത്തിൽ പറഞ്ഞത്. ഒരു സുരക്ഷാ മുൻകരുതലുമില്ലാത്ത ജോലിയാണ് എന്ന വാദവും ഒരു തരത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
കോർപ്പറേഷൻ പറയുന്നത് പ്ലാറ്റ്ഫോമിന്റെ അടിഭാഗം വൃത്തിയാക്കാമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അറിയിച്ചിരുന്നുവെങ്കിലും റെയിൽവേ അനുമതി നൽകിയില്ല എന്നുള്ളതാണ്. റെയിൽവേ പറയുന്നത് മാലിന്യ നീക്കത്തിന്റെ ചുമതല തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ് എന്നുള്ളതാണ്. അവർ നിസ്സഹായത അറിയിച്ചപ്പോഴാണ് റെയിൽവേ സ്വന്തം നിലയ്ക്കിറങ്ങിയത്. പ്ലാറ്റ്ഫോമിന്റെ അടിവശം വൃത്തിയാക്കുന്നതിൽ നിന്നും ആരെയും തടഞ്ഞിട്ടില്ല എന്ന വാദവും റെയിൽവേ ഉയർത്തുന്നുണ്ട്. ഏതായാലും ഒരു മനുഷ്യജീവൻ തിരുവനന്തപുരം നഗരവാസികൾ വലിച്ചെറിഞ്ഞ മാലിന്യത്തിനിടയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ കാഴ്ചയും വാർത്തയും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി മാറുന്നത്. അതിൻ്റെ ഇരകളായത് ഒരു പാവം പിടിച്ച നാൽപ്പത്തിയേഴുകാരനായ ജീവിക്കാൻ വേണ്ടി മാലിന്യം നീക്കാൻ ഇറങ്ങിയ ഒരു തൊഴിലാളിയാണ് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. ഡാൻ കുര്യൻ തുടരുന്നുണ്ട്. ഡാൻ, എന്തെങ്കിലും പുതിയ വിവരങ്ങളുണ്ടോ?
രഞ്ജിത്ത്, ഈ തൽസ്ഥിതി തന്നെ തുടരുകയാണ്. ഇത് ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ജില്ലാ കളക്ടർ അടക്കമുള്ള ജില്ലാ ഭരണകൂടത്തിന്റെ അധികാരികൾ ഉൾപ്പെടെയുള്ളവർ ഇന്നലെ മുതൽ തന്നെ ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രധാനപ്പെട്ട വെല്ലുവിളിയായി മാറുന്നത് ഈ മാലിന്യ നീക്കം തന്നെയാണ്. കാരണം ഇദ്ദേഹം എവിടെയാണ് കുടുങ്ങിക്കിടക്കുന്നതെന്ന് കണ്ടെത്താൻ ഒരു ദിവസം മുഴുവൻ അതായത് ഇരുപത്തിനാല് മണിക്കൂറും ഇടവേളകളില്ലാതെ പരിശോധന നടന്നുവെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം അത്തരത്തിൽ ഈ റോബോട്ടുകളുടെ സഹായമടക്കം അർദ്ധരാത്രിയും ഇത് പുലർച്ചെ വരെ ഉപയോഗിച്ചുകൊണ്ട് അവർ പരിശോധന നടത്തിയിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഇദ്ദേഹം കുടുങ്ങിക്കിടക്കുന്ന സ്ഥലം കണ്ടെത്താൻ കഴിയാതിരുന്നതാണ്, അല്ലെങ്കിൽ കഴിയാതിരിക്കുന്നതാണ് ഇപ്പോഴും ഈ രക്ഷാദൗത്യം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി. മാത്രവുമല്ല, ഇന്ന് പുലർച്ചെ നഗരത്തിന്റെ ചിലയിടങ്ങളിൽ വീണ്ടും മഴ പെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. സ്വാഭാവികമായി അങ്ങനെ മഴ പെയ്യുമ്പോൾ ഈ വെള്ളം ഇരച്ച് വീണ്ടും ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് പല കൈവഴികളിലൂടെ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ വെള്ളം ഉയർന്നാൽ ഈ രക്ഷാദൗത്യം വീണ്ടും ശ്രമകരമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റി. എന്തായാലും ഭാഗ്യവശാൽ ഇപ്പോൾ മഴ മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് രാവിലെ പരമാവധി വേഗത്തിൽ ഈ മാലിന്യങ്ങൾ അവിടെ നിന്ന് പല ഭാഗത്തേക്കായി നീക്കം ചെയ്ത് ഈ നാൽപ്പത് അടിയിൽ, അതായത് അവർ അദ്ദേഹം കുടുങ്ങിക്കിടക്കുന്നു എന്ന് സംശയിക്കുന്ന നാൽപ്പത് അടി ഭാഗത്തേക്ക് എത്താനുള്ള ദൗത്യമാണ് ഈ എൻ ഡി ആർ എഫ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കൃത്യമായി സഹായമൊരുക്കാൻ കഴിഞ്ഞിരുന്നു അഗ്നിശമന സേന ഇന്നലെ നടത്തിയ പരിശോധനയിൽ. കാരണം മുപ്പത് മീറ്റർ ഫ്രണ്ട് വശത്തേക്ക്, മുൻവശത്തേക്ക്, ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് മുപ്പത് മീറ്റർ മുൻവശത്തേക്ക് വിശദമായ തരത്തിൽ മാലിന്യങ്ങൾ നീക്കി നമ്മുടെ അഗ്നിശമന സേനാംഗങ്ങളും സ്കൂബ ഡൈവേഴ്സും ചേർന്ന് വിശദമായ പരിശോധന നടത്തിയിരുന്നു. ആ മുപ്പത് മീറ്ററിൽ അദ്ദേഹം കുടുങ്ങിയിട്ടില്ല എന്ന് അവർ ഉറപ്പുവരുത്തിയതാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ആ ഒരു ഇടുങ്ങിയ ടണലാണ്. ആ ടണലിനുള്ളിലൂടെ ആ കഷ്ടിച്ചൊരാൾക്ക് കടന്നു പോകാൻ കഴിയുന്ന തരത്തിലുള്ളൊരു വലിപ്പം മാത്രമാണുള്ളത്. അതിനുള്ളിൽ ഓക്സിജൻ സിലിണ്ടറുകൾ ഘടിപ്പിച്ച് ഒരാൾക്ക് പോകാൻ കഴിയത്തില്ല. അത്രമാത്രം അത്രയ്ക്ക് ഇടുങ്ങിയ ഒരു ടണലാണ്. കാരണം അതിനുള്ളിൽ മാലിന്യങ്ങൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു അങ്ങനെ കടന്നകത്തേക്ക് കയറാൻ അവർക്ക് പ്രയാസമായി മാറിയതും. സ്വാഭാവികമായി ആ ടണലിൽ ഉള്ളിലാണ് അദ്ദേഹം കുടുങ്ങിക്കിടക്കുന്നതെങ്കിൽ അവിടെ നിന്ന് അദ്ദേഹത്തെ പുറത്തെടുക്കുക എന്ന് പറയുന്നത് അതീവ ശ്രമകരമായ ദൗത്യമായി മാറും. അതുകൊണ്ട് തന്നെയാണ് ഇരുവശങ്ങളിൽ നിന്നും ഒരേ സമയം മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ആ ടണലിനുള്ളിലേക്ക് പരമാവധി വേഗത്തിൽ എത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ശ്രമം അഗ്നിശമന സേനാംഗങ്ങളടക്കം ഇന്നലെ നടത്തിയത്. പക്ഷേ അത് രാത്രി വൈകിട്ടും ഫലം കണ്ടിരുന്നില്ല. അതിന് പിന്നാലെയാണ് ആ ദേശീയ ദുരന്ത നിവാരണ സേനാംഗങ്ങളുടെ സാന്നിധ്യം അവിടെ അനിവാര്യമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അങ്ങനെയാണ് മുപ്പതംഗ എൻ ഡി ആർ എഫ് സംഘം അവിടേക്ക് ഈ രക്ഷാദൗത്യത്തിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി പുലർച്ചയോടെ എത്തിയത്. അവർ എത്തിയതിനു ശേഷം അവരുടെ ഗ്രൂപ്പ് ക്യാപ്റ്റന്റെ നേതൃത്വത്തിൽ ഈ ടണലിനുള്ളിൽ ഇറങ്ങി വ്യാപകമായ പരിശോധനകൾ നടത്തുന്നത് എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ചൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പ്ലാൻ അനുസരിച്ചാണ് ഇപ്പോൾ പരിശോധന നടത്തിയ ഭാഗത്തു നിന്നും നാൽപ്പത് മീറ്ററിന് ഉള്ളിൽ അദ്ദേഹം കുടുങ്ങിയിട്ടുണ്ടാകാം എന്നൊരു നിഗമനത്തിൽ ആ നാൽപ്പത് മീറ്ററിന് ഉള്ളിലെ മാലിന്യങ്ങൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്തുകൊണ്ട് അതിനുള്ളിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകൾ ഇന്ന് പുലർച്ചെ ആറരയ്ക്ക് പുനരാരംഭിച്ചിരിക്കുന്നത്.
അതാണ് സാഹചര്യം. ഏതായാലും പരിശീ പരിശോധനകൾ, രക്ഷാപ്രവർത്തനത്തിലുള്ള നീക്കങ്ങളടക്കം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ മുതൽ ആറര മുതൽ തന്നെ എൻ ഡി ആർ എഫ് സംഘത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ശ്രമകരമായ ഒരു ദൗത്യമാണ്. അതിന്റെ തീവ്രതയൊക്കെ നമ്മൾ ഇന്നലെ ഒരു പകൽ മുഴുവൻ കണ്ടതാണ്. ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ഒരുപാട് ആളുകൾ, ഏതാണ്ട് വലിയ സംഘം ആളുകൾ വലിയ തോതിലുള്ള ശ്രമങ്ങൾ നടത്തി എങ്കിൽ പോലും ഒരു തരത്തിലും ഒരു പുരോഗതി ഉണ്ടാകാത്ത സാഹചര്യമുണ്ട്. അതിൻ്റെ പ്രധാന കാര്യമെന്ന് പറയുന്നത് നമുക്കറിയാം, ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യങ്ങൾ തന്നെയാണ്. അത്തരത്തിലുള്ള മാലിന്യ നീക്കം തന്നെയാണ്, മാലിന്യങ്ങളുടെ ഒരു വലിയ കൂമ്പാരം തന്നെയാണ് ഇതൊന്നും സംഭവിക്കാതിരിക്കാനുള്ള പ്രധാനമായ കാര്യം. പക്ഷേ ഇന്ന് ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇവർ ഇറങ്ങുന്നത് എന്നതും പ്രധാനമാണ്. അത് ആധുനിക സംവിധാനങ്ങളുണ്ട്, എൻ ഡി ആർ എഫിൻ്റെ എല്ലാ തരത്തിലുള്ള പിന്തുണയുമുണ്ട്. അവരുടെ നിർദ്ദേശാനുസരണമാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയ ശ്രമകരമായ ദൗത്യത്തിലാണ് ഈ സുരക്ഷാ സേന ഉദ്യോഗസ്ഥർ എന്നുള്ളതാണ്. ഏറെ കമ്മിറ്റഡോടുകൂടി തന്നെ അവർ ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. മാലിന്യ കൂമ്പാരമായ മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കുന്ന ഒരു വെള്ളക്കെട്ടിലാണ്, ഒരു ജലാശയത്തിലാണ് ഇവർ ഇറങ്ങിയിരിക്കുന്നത് എന്നുകൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. മനുഷ്യരാണ് അതിനുള്ളിൽ നിൽക്കുന്നത് എന്നുകൂടി ഇതിനോട് നമ്മളെ ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാകും. എത്രയെത്ര നഗരത്തിലെ മുഴുവൻ മാലിന്യങ്ങളും അടിഞ്ഞുകൂടുന്ന ഒരു തോട് കൂടിയാണ്. ഹോട്ടൽ മാലിന്യങ്ങൾ, എന്തിനു പറയുന്നു, കക്കൂസ് മാലിന്യം പോലും അങ്ങോട്ടേക്ക് ഒഴുക്കി വിടുന്ന ഒരു തോട് കൂടിയാണ് ഇത് എന്ന് മനസ്സിലാക്കണം. അത്ര ഏറെ അത്രത്തോളം മോശമായ ഒരു സ്ഥലത്ത് വെള്ളത്തിലാണ് ഈ മനുഷ്യർ ഇറങ്ങി ഒരു മനുഷ്യജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമകരമായ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് കൂടി നമ്മളിതിനോട് ചേർത്ത് വായിക്കണം.